നമസ്കാരം. കഴിഞ്ഞ കുറേ നാളുകളായി പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള അനർട്ടിൽ നിലനിൽക്കുന്ന ക്രമക്കേടുകൾ, ആ ക്രമക്കേടുകൾ വളരെ വ്യാപകമായി തന്നെ പൊതുസമൂഹം അറിഞ്ഞിട്ട് പോലും അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല എന്ന ഒരു പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. സോളാർ പ്ലാന്റ് ക്രമക്കേട്, സ്മാർട്ട് സിറ്റി പദ്ധതികളിലെ ക്രമക്കേട് തുടങ്ങിയവയിലെ അന്വേഷണമാണ് ഇപ്പോഴെങ്ങും എത്താതിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും സ്മാർട്ട് സിറ്റി സോളാർ പ്ലാന്റ് സ്ഥാപിച്ചതിലും വലിയ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന ഒരു ആരോപണം ഉയർന്നിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലേക്കുള്ള വിവിധ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളാണ് ഇപ്പോൾ എങ്ങും എത്താതെ പോയിരിക്കുന്നത്. എന്തായാലും എല്ലാ ഫയലുകളും പർച്ചേസ് മാനേജരെയും ഫിനാൻസ് മാനേജരെയും നോക്കുകുത്തിയാക്കിക്കൊണ്ട് കൈകാര്യം ചെയ്തത് വെറും 89 ദിവസം മാത്രം അനർട്ടിൽ സേവനമനുഷ്ഠിച്ച ഒരു താൽക്കാലിക ജീവനക്കാരനായിരുന്നു എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു തുടർ പ്രക്രിയയൊന്നും തന്നെ എങ്ങും എത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. കേന്ദ്രം നിശ്ചയിച്ച തുകയ്ക്കും വളരെ മുകളിലാണ് ANERT CEO Narendra Veluri tender നിശ്ചയിക്കുന്നത് എന്ന വിവരവും അന്വേഷണത്തിൽ പുറത്തു വന്നിരുന്നു. നിർമ്മാണശേഷം പ്ലാന്റ് പരിശോധിക്കുന്നത് പോലും താൽക്കാലിക ജീവനക്കാരോ അല്ലെങ്കിൽ ആ പ്ലാന്റ് സ്ഥാപിച്ച സ്വകാര്യ കമ്പനിയുടെ പ്രതിനിധികളോ ആയിരിക്കുമെന്നതും അനർട്ടിലെ ഗുരുതരമായ ക്രമക്കേടായി പുറത്തു വന്നിരുന്നു. അട്ടപ്പാടിയിൽ സോളാർ പ്ലാന്റ് സ്ഥാപിച്ചതിലും ആരോപണങ്ങൾ വലിയ തോതിൽ അനർട്ടിനെതിരെ ഉയർന്നിരുന്നു. ഇതിൻ്റെ അന്വേഷണവും എങ്ങും എത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്രമാത്രം ആരോപണങ്ങൾ ഉയർന്നിട്ടും CEO, chief executive officer of ANERT, അവിടെ നരേന്ദ്ര വേലൂരി എന്ന ഒരു പേരുദോഷം കേൾപ്പിച്ച ഉദ്യോഗസ്ഥൻ വീണ്ടും ഇരിക്കുന്നു എന്നതുകൂടി വലിയ ഒരു വിരോധാഭാസമായി നമുക്ക് തോന്നുന്നു. എന്തായാലും 240 കോടി രൂപയുടെ PM Kusum പദ്ധതിയിൽ ANERT CEO Narendra വേലൂരിയും വൈദ്യുതി മന്ത്രി K കൃഷ്ണൻകുട്ടിയും ചേർന്ന് 100 കോടി രൂപയുടെ അഴിമതി നടത്തിയെന്ന് മുൻ പ്രതിപക്ഷ നേതാവും ഹരിപ്പാട് MLA-യുമായിട്ടുള്ള Ramesh Chennithala ആരോപിച്ചിരുന്നു. ഈ ആരോപണത്തെ പറ്റിയുള്ള അന്വേഷണവും എങ്ങും എത്തിയിട്ടില്ല. എന്തായാലും ഇവയുടെ ഈ അഴിമതിയുടെ രേഖകൾ തൻ്റെ കൈവശമുണ്ട് എന്നും Ramesh Chennithala പറഞ്ഞിരുന്നു. മാത്രമല്ല, കർഷകർക്ക് സോളാർ പമ്പുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയായിട്ടുള്ള PM Kusum പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ബെഞ്ച് മാർക്ക് റേറ്റിൻ്റെ ഇരട്ടിയിലേറെ തുകയ്ക്ക് കേരളത്തിൽ ടെൻഡർ നൽകി എന്നാണ് Ramesh Chennithala വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണമായി ഉയർത്തിയിരിക്കുന്നത്. ഈ വകയിലാണ് നരേന്ദ്ര വേലൂരിയും K കൃഷ്ണൻകുട്ടിയും ചേർന്ന് 100 കോടി രൂപയുടെ അഴിമതി നടത്തിയത് എന്നാണ് ചെന്നിത്തല ആരോപിക്കുന്നത്. ഇതിൻ്റെ തെളിവുകൾ അദ്ദേഹത്തിൻ്റെ പക്കലുണ്ടെന്നും അത് സമയമാകുമ്പോൾ പുറത്തുവിടുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ തെളിവുകൾ യാഥാർത്ഥ്യമാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, അനർട്ടിൽ കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്ന വലിയ തോതിലുള്ള ക്രമക്കേടുകളെ പറ്റിയുള്ള അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല എന്നത് ഈ പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ബാധകമാകുന്ന തരത്തിലേക്കുള്ള കാര്യത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. എന്തായാലും ഇത്രയധികം ആരോപണ വിധേയനായിട്ടുള്ള നരേന്ദ്ര വേലൂരി എന്ന CEO ഇപ്പോഴും അനർട്ടിൻ്റെ CEO ആയി തന്നെ തുടരുന്നു എന്നതും വലിയ വിരോധാഭാസമാണ്.